ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വയണയില അപ്പമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഇലക്ക് എന്നെ പേരെ പറയുന്നതെന്ന് കമൻറ്റിൽ പറയണേ. അതിനുള്ള സാധനങ്ങൾ നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്, തേങ്ങയുണ്ട്, ആവശ്യത്തിനുള്ള ഇല, ഗോതമ്പ് പൊടി. അപ്പം നമുക്ക് ഫസ്റ്റ് ശർക്കര ഉരുക്കണം. അതിനായിട്ട് നമുക്ക് അടുപ്പിലോട്ട് ശർക്കര ഒന്ന് വെക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഗോതമ്പ് പൊടി ഒന്ന് കുഴയ്ക്കണം. ഗോതമ്പ് പൊടി ആവശ്യത്തിന് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. കുഴയ്ക്കേണ്ട പരുവം നിങ്ങൾക്കറിയാമല്ലോ. കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഒരു പേസ്റ്റ് പേസ്റ്റ് പരുവാകുന്നതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ ഈ വയണയിലയുടെ കഥ പറഞ്ഞില്ലല്ലോ. വയണയില ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഞാൻ ആവശ്യത്തിന് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ആ ഫ്രീസറിൽ നിന്ന് ഇങ്ങനെയൊക്കെ അപ്പം കഴിക്കാൻ കൊതി തോന്നുമ്പോൾ എടുത്തുണ്ടാക്കാറാണ് പതിവ് കേട്ടോ. ഇപ്പം വേണ്ടേ, ഇതാണ് നമ്മുടെ മാവിൻ്റെ പരുവം. ആ സമയം കൊണ്ട് ദേ ശർക്കര റെഡി ആയിട്ടുണ്ട്. ഈ ശർക്കരയ്ക്കകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള തേങ്ങ ഇട്ടൊന്ന് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്ത് അതൊന്ന് കുഴയ്ക്കുന്ന പരുവം കൊണ്ട് ദേ നമുക്ക് നാലഞ്ചല്ലി ഏലക്കായും കൂടെ പൊടിച്ച് അതിനകത്തോട്ട് ചേർക്കാം. ഇപ്പം വേണ്ട നമ്മുടെ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ശർക്കരയും കൂടെ ചേർത്തുള്ളത്. ഇനിയും നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഇല ഞാൻ ക്ലീനാക്കി വെച്ചിരിക്കുന്നതാണ്, വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി. എന്തേണ്ട ആ കുഴമ്പ് പരുവായ നമ്മുടെ മാവ് എടുത്ത് ഞാൻ ഇലയിലോട്ട് പരത്തുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ഒന്ന് കയ്യിലൊന്ന് മുക്കിയിട്ട് ഇലയിലോട്ട് പരത്തിയാൽ കയ്യിൽ ഓവറായിട്ട് ഒട്ടിപ്പിടിക്കത്തില്ല. എന്നിട്ട് ആവശ്യത്തിന് വേണ്ട തേങ്ങ നിങ്ങൾ ഇതിനകത്തോട്ട് ചേർക്കുക, ഇല മടക്കുക. അങ്ങനെ നമുക്ക് അപ്പം ഇവിടെ റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പരത്താം. ഈ ഇലയിൽ കുമ്പിൾ കുത്തി അപ്പം ഉണ്ടാക്കാൻ പറ്റും. ചക്ക അടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അങ്ങനെ കുമ്പിൾ കുത്തി ഉണ്ടാക്കാം. ഞാൻ ഈ രീതിയിലാണ് പെട്ടെന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടിയും ചേർത്തുണ്ടാക്കാവുന്നതാണ്. എല്ലാത്തിനും വെറൈറ്റി വെറൈറ്റി ടേസ്റ്റാണ്. ഇപ്പം ദേ നമ്മുടെ അപ്പം എല്ലാം പരത്തി കഴിഞ്ഞ് ആ സമയം കൊണ്ട് ഞാൻ ഇഡലിക്കുട്ടത്തി വെള്ളം വെച്ച് ചൂടാക്കിയായിരുന്നേ. ഇനി നമുക്ക് പെട്ടെന്ന് അപ്പം ഇതിനകത്തോട്ട് അടുക്കി നിരത്തി വെക്കാം. എല്ലാം അപ്പം ഇതിനകത്ത് അടുക്കി വെച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേനുണ്ടല്ലോ അപ്പം ദേ ഇവിടെ സെറ്റായിട്ട് ഇപ്പം കിട്ടി, റെഡിയായേ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഈ രീതിയിലാണോ ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയണേ.